cherpulassery യിൽ കർഷകരുടെ ഗുണഭോക്തൃ വിഹിതവുമായി ബന്ധപ്പെട്ട് കൃഷിഭവനെതിരെ ഉയർന്ന അഴിമതി ആരോപണം യു ഡി എഫ് നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ കെ അസീസ് ധർണ ഉദ്ഘാടനം ചെയ്തു. cherpulassery കൃഷിഭവനിൽ കർഷകർ അടച്ച ഗുണഭോക്തൃ വിഹിതം നഗരസഭയിലടയ്ക്കാതെ തിരിമറി നടത്തിയതിൽ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്നാരോപിച്ചും ഇതിന് കൂട്ടുനിന്ന നഗരസഭാ ചെയർമാനും കൃഷിഭവന്റെ ചുമതലയുള്ള കാർഷിക വികസന സമിതിയുടെ അധ്യക്ഷൻ കൂടിയായ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും രാജിവെച്ച് അന്വേഷണത്തെ നേരിടണമെന്നും ആവശ്യപ്പെട്ടാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. പുത്തനാൽക്കൽക്കാവ് പരിസരത്തു നിന്നും പ്രവർത്തകർ പ്രകടനമായി എത്തിയാണ് ധർണ നടത്തിയത്.
കാശ് തട്ടിയ അധികാരികളെ, കാശ് തട്ടിയ അധികാരികളെ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
മുസ്ലിം ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ കെ അസീസ് ധർണ ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സാലറി സർട്ടിഫിക്കറ്റ് വെച്ച് നടത്തിയ സ്വകാര്യ പണമിടപാട് ഉൾപ്പെടെ അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്ന് കെ കെ അസീസ് ആവശ്യപ്പെട്ടു.
നിങ്ങൾക്കറിയോ, ഈ കാട്ടുകള്ളരുമായി ഞങ്ങൾക്കൊരു ബന്ധമില്ല, ഈ കൃഷി ഓഫീസർ നടത്തിയ അഴിമതിയിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പറയുന്ന ഈ വികസന സഹകാരി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെ ഇതിൽ വ്യക്തമായ പങ്കുണ്ട്. ഈ കൃഷി ഓഫീസർ ചെയ്ത എല്ലാ കൊള്ളരുതായ്മക്കും ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും നഗരസഭാ ചെയർമാനും ഉത്തരവാദികളാണ്. നിങ്ങൾക്കറിയോ, ഈ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒരു സർവീസ് ബാങ്കിലെ ഉദ്യോഗസ്ഥനാണ്. ഉദ്യോഗസ്ഥനല്ലേ? അവിടെ നിന്ന് ലീവ് എടുത്തിട്ടാണ് ലീവ് എടുത്തിട്ടാണ് തോന്നുന്നു ഇവിടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി നിൽക്കുന്നത്. ഇവിടെ ഈ ഉദ്യോഗസ്ഥൻ കള്ളനാണ് എങ്കിൽ ഈ കള്ളന് കഞ്ഞി വെച്ചവനാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. ഈ ഉദ്യോഗസ്ഥൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്. ആരാ സാക്ഷി? ആരാണ് സാക്ഷി? നിങ്ങൾ ആലോചിക്കണം. അതിന് സാക്ഷിയായിട്ട് ഈ ഉദ്യോഗസ്ഥന്റെ, അതായത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ സാലറി സർട്ടിഫിക്കറ്റ് സാക്ഷ്യപ്പെടുത്തിയിട്ടാണ് ഈ ഉദ്യോഗസ്ഥൻ ലോൺ എടുത്തിട്ടുള്ളത്. അപ്പോ ഈ ഉദ്യോഗ ഈ ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് പറയുന്നതിന് എന്താണ് ഉത്ത- എന്താണ് എങ്ങനെ വിശ്വസിക്കും നമ്മള്? നിങ്ങൾ ആലോചിക്കണം. ഞാൻ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ പറയുന്നു, ഈ സുനിൽ കുമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ ലോൺ എടുക്കാൻ വേണ്ടി.
U D F municipal convener P Akbar Ali അധ്യക്ഷത വഹിച്ചു. U D F chairman C A Bakkar, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ എം ഇസാക്ക്, കോൺഗ്രസ് ജില്ലാ നിർവാഹക സമിതി അംഗം പി പി വിനോദ് കുമാർ, കൗൺസിലർമാരായ K Rajani, Sheeja Ashokan, P Moideenkutty, E Shanavas Babu, Reshmi Subeesh, Bisriya, U D F നേതാക്കളായ P Subeesh, Vinod Kalathodi, M K Najeeb, advocate Hashim Muhammad, advocate P R Jishil, K P M Muhammad Ali, Iqbal Durani, Muneer Thallachira, M Govindankutty, M A Rasheed, P Ramkumar, K Unnikrishnan, Unnikrishnan Manjakkallu, Aneesh Kudikkunnan, Subhash Manjakkallu, Shaji Ozhukkaparan, A Ramakrishnan, Prabhakaran Kavuvattam, Sivan thootha, Nasar Ungunthara, K V Sreekumar, K Haridasan, Radhakrishnan Karumanamkurissi എന്നിവർ നേതൃത്വം നൽകി.
എല്ലാവരും പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് നൽകുന്നു. എന്നാൽ ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് ഉറപ്പാക്കി പഠിക്കാൻ കഴിഞ്ഞാലോ? അതിനായി ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ കേരളത്തിലെ നമ്പർ വൺ സ്വാശ്രയ പോളിടെക്നിക്കായ cherpulassery malabar പോളിടെക്നിക് ക്യാമ്പസിൽ.